ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായി അധിക ചിലവുകളൊന്നുമില്ലാതെ നല്ല ടേസ്റ്റുള്ള ഗുലാബ് ജാമുൻ ബ്രെഡ് ഉപയോഗിച്ച് എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിവിടെ ഏഴ് ബ്രെഡ് സ്ലൈസാണ് എടുത്ത് വെച്ചിട്ടുള്ളത്. ഇതിൻ്റെ വശങ്ങളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയതിന് ശേഷം നമുക്കിത് ചെറിയ കഷ്ണങ്ങളാക്കി ഒരു ജാറിലേക്ക് ഇട്ട് പൊടിച്ചെടുക്കാം. അങ്ങനെ ഈ ബ്രെഡ് ഒന്ന് പൊടിച്ചെടുത്തു കഴിഞ്ഞാൽ ഇനി നമുക്കിത് കുഴച്ചെടുക്കാൻ പാകത്തിന് ഒരു ബൗളിലേക്ക് മാറ്റാം. ശേഷം അതിലേക്ക് ആവശ്യത്തിനനുസരിച്ച് പാലൊഴിച്ച് ചപ്പാത്തി മാവിനേക്കാൾ കുറച്ചുകൂടി ഒന്ന് ലൂസായിട്ട് നമുക്ക് ഈ ബ്രെഡ് പൊടി ഒന്ന് കുഴച്ചെടുക്കാം. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്നത് നൂറ് എം എൽ പാലാണ്. അത്രത്തോളം തന്നെ മതിയാവും നമുക്ക് ഈ ബ്രെഡ് പൊടിയൊക്കെ കറക്റ്റ് പരുവത്തിന് കുഴച്ചെടുക്കാൻ. അതുപോലെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇതിലേക്ക് ഈ ചേർത്ത് കൊടുക്കുന്ന പാല് അത് നോർമൽ ടെമ്പറേച്ചറിൽ തന്നെ ഉള്ളതായിരിക്കണം. അങ്ങനെ മാവൊക്കെ ഈ കാണുന്നത് പോലെ ഒരല്പം ലൂസായിട്ട് കുഴച്ചെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഈ ഗുലാബ് ജാമുൻ തയ്യാറാക്കി എടുക്കുന്നതിലേക്ക് ആവശ്യമായ പഞ്ചസാര പാനി കൂടി തയ്യാറാക്കി വെക്കേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നമ്മളിവിടെ ഒരു പാനിലേക്ക് ഇരുന്നൂറ് എം എൽ കപ്പിൽ അര കപ്പളവിൽ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഈ പറഞ്ഞ ഇരുന്നൂറ് എം എൽ കപ്പിൽ മുക്കാൽ കപ്പ് വെള്ളവും കൂടി എടുത്ത് ഇതോടൊപ്പം ചേർത്ത് കൊടുത്തിട്ട് ഒടുവിലായിട്ട് ഒരു മൂന്ന് ഏലക്കായും കൂടി ഇട്ട് കൊടുത്ത ശേഷം തീ മീഡിയം ഫ്ലെയിമിൽ വെച്ച് തുടരെ ഇളക്കി നമുക്ക് ഈ പഞ്ചസാര വെള്ളത്തിൽ ലയിപ്പിക്കാം. പഞ്ചസാര പൂർണ്ണമായും വെള്ളത്തിൽ ലയിച്ച് പഞ്ചസാര പാനി തിളച്ച് തുടങ്ങുമ്പോഴേക്കും തീ ലോ ഫ്ലെയിമിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് കൂടി നമുക്ക് ഈ പഞ്ചസാര പാനി നന്നായിട്ടൊന്ന് തിളപ്പിച്ച് വയ്ക്കാം. ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതൊരു വശത്തേക്ക് മാറ്റിയിട്ട് നേരത്തെ കുഴച്ച് വെച്ച ബ്രെഡ് പൊടി ഉണ്ടല്ലോ, അത് കുറേശ്ശെ കയ്യിലെടുത്ത് ഉരുട്ടിയെടുക്കാം. ഇതിപ്പോൾ ബ്രെഡ് പൊടി കൊണ്ട് തയ്യാറാക്കിയെടുക്കുന്ന ഗുലാബ് ജാമുൻ ആയതുകൊണ്ട് തന്നെ എണ്ണയിലിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഡബിൾ സൈസൊന്നും ആകാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വലുപ്പത്തിൽ ഈ ഉരുളകളെല്ലാം ഉരുട്ടിയെടുക്കാം. അതുപോലെ ഇങ്ങനെ ഉരുട്ടിയെടുക്കുന്ന ഉരുളകളിൽ വിള്ളലൊന്നും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയെങ്കിൽ അവ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കുന്ന സമയത്ത് പൊട്ടിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയെല്ലാം ഉരുളകളാക്കി വെച്ചതിനു ശേഷം നമുക്കിത് കുറേശ്ശെ എണ്ണയിലേക്കിട്ട് മൂപ്പിച്ചെടുക്കാം. ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, എണ്ണ കൂടുതലായിട്ടങ്ങ് ചൂടായി പോകാൻ പാടില്ല. ഏകദേശം ഒരു മീഡിയം ലെവലിൽ മാത്രം ചൂടാക്കിയെടുക്കുക. അങ്ങനെയല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഇട്ട് കൊടുക്കുന്ന ഉരുളകളുടെ പുറംഭാഗം പെട്ടെന്ന് മൂത്ത് കരിഞ്ഞു പോകും. അതുപോലെ ഉരുളകൾ ഇട്ട് കൊടുത്തതിന് ശേഷം രണ്ട് സെക്കൻഡ് ഇടവിട്ട് ഇടവിട്ട് ഇളക്കി ഇട്ട് കൊടുത്ത് വേണം നമുക്കിതൊന്ന് മൂപ്പിച്ചെടുക്കാൻ. ഇവിടെയാണെങ്കിൽ ഇപ്പോൾ ഇങ്ങനെ ഇട്ട് കൊടുത്ത ഉരുളകളെല്ലാം മൂത്ത് ചുവന്നൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരി അതേ ചൂടോടുകൂടി തന്നെ നേരത്തെ തയ്യാറാക്കി വെച്ച പഞ്ചസാര പാനിയിലേക്ക് ഇട്ട് കൊടുക്കാം. കുറഞ്ഞതൊരു രണ്ട് മണിക്കൂറെങ്കിലും ഈ ഒരു പഞ്ചസാര പാനിയിലിട്ട് വെച്ചിരുന്നാൽ തന്നെയും ഉരുളകളെല്ലാം നല്ല സോഫ്റ്റായി കിട്ടും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുക്കാവുന്ന ഒന്നാണ്. അങ്ങനെ പതിവ് പോലെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്നുള്ള പ്രതീക്ഷയോടുകൂടി നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരേക്കും നന്ദി, നമസ്കാരം.